എല്ലാ സുഹൃത്തുക്കൾക്കും Vidya's GST അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെയധികം പ്രാധാന്യമുള്ള ഒരു അഡ്വൈസറിയാണ് ചർച്ച ചെയ്യുന്നത്. അതായത് E-Way Bill 2 പോർട്ടലിന്റെ ലോഞ്ച്, അതായത് നാളെ 1/6/2024 E-Way Bill 2 portal launch ചെയ്യുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അഡ്വൈസറി മെയ് 28-ാം തീയതി GST common പോർട്ടലിൽ വരികയുണ്ടായി. ആ ഒരു അഡ്വൈസറിയാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. നമുക്ക് ഏവർക്കും അറിയാം, E-Way Bill portal പലപ്പോഴും പണിമുടക്കാറുണ്ട്. നമുക്ക് ടെക്നിക്കൽ ഗ്ലിച്ചസ് കൊണ്ട് ഇ-വേ ബിൽ എടുക്കാൻ സാധിക്കാറില്ല. അങ്ങനെ നമുക്ക് ഗുഡ്സ് ട്രാൻസ്പോർട്ടിന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നു. അതിനൊരു ശാശ്വത പരിഹാരമായിട്ട് GSTN നമുക്ക് ഈ ഒരു E-Way Bill 2 portal available ആക്കി തന്നിട്ടുള്ളത്. അപ്പോൾ GSTN is pleased to inform that NIC is releasing the E-Way Bill 2 portal. അതിന്റെ വെബ്സൈറ്റ് ewaybill2.gst.gov.in. ഇത് ലോഞ്ച് ആവുന്നത് on 1 June 2024. This portal ensures high availability and runs in parallel to the e-way bill main portal. അതായത് e-way bill main പോർട്ടലിനോടൊപ്പം പാരലായിട്ട്, നമ്മളുടെ മെയിൻ പോർട്ടലിനോടൊപ്പം പാരലായി e-way bill 2 portal work ചെയ്യും. അപ്പൊ മെയിൻ പോർട്ടൽ ഡിസ്കണ്ടിന്യൂ ആകുന്നില്ല, മെയിൻ പോർട്ടലിനോടൊപ്പം തന്നെ e-way bill 2 പോർട്ടലും ഉണ്ടാകും. അപ്പൊ ആദ്യമേ തന്നെ അവർ എൻഷുർസ് ഹൈ അവൈലബിലിറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇടയ്ക്കിടയ്ക്ക് പണിമുടക്കുമല്ലോ GSTയുടെ നമ്മുടെ ഇ-വേ ബിൽ. അപ്പൊ അങ്ങനെ വരില്ല. ഇത് എൻഷുർസ് ഹൈ അവൈലബിലിറ്റി, നമുക്ക് എപ്പോഴും ലഭ്യമാണ്, ഇ-വേ ബിൽ പോർട്ടൽ എപ്പോഴും ലഭ്യമാണ് എന്ന് അവർ ഉറപ്പ് തരുന്നുണ്ട് ഈ ഒരു അഡ്വൈസറിയിൽ. E-Way Bill 2 portal synchronizes the e-way bill details with the main portal within a few seconds. അതായത് രണ്ട് ഇ-വേ ബിൽ പോർട്ടലിൽ നിന്നും ഉള്ള ഡാറ്റ വിത്തിൻ സെക്കൻഡ്സ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സമന്വയിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു പോർട്ടലിൽ നമ്മൾ എടുത്തു, അത് ഡിസ്കണ്ടിന്യൂ ആയി, എന്നാൽ അടുത്ത പോർട്ടലിൽ നിന്ന് അതിന്റെ ബാക്കി എടുക്കാനായിട്ട് ഡാറ്റ വിത്തിൻ സെക്കൻഡ്സ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് സിങ്ക്രണൈസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ ഒരു അഡ്വൈസറിയിൽ പറയുന്നത്. നമുക്ക് നമുക്കിതിന്റെ ഹൈലൈറ്റ്സ് എന്താണെന്ന് നോക്കാം. Presently, E-Way Bill 2 portal provides the critical service of e-way bill system and gradually it will be extended with other services of e-way bill system. അപ്പൊ തുടക്കത്തിൽ നമുക്ക് അവശ്യ സർവീസാണ് കിട്ടുന്നത്. അതിനുശേഷം ഗ്രാജുവലി നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന സർവീസുകളും കൂടി അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതായത് നമുക്ക് ഇപ്പോൾ മെയിൻ പോർട്ടലിൽ കിട്ടുന്ന എല്ലാ സർവീസും തന്നെ ഇ-വേ ബിൽ 2 പോർട്ടലിൽ ലഭ്യമാകില്ല. ഗ്രാജുവലി മാത്രമേ എല്ലാ സർവീസസും ലഭ്യമാവുകയുള്ളൂ ഇ-വേ ബിൽ 2 പോർട്ടലിൽ.
E-way bill main പോർട്ടലും രണ്ട് പോർട്ടലും യൂസ് ചെയ്യാം. അവശ്യ സർവീസ് മാത്രമാണ് ഇ വേ ബിൽ 2 പോർട്ടലിൽ ആദ്യം ഉണ്ടാകുന്നത്. ഇനി e-way bill can be generated and updated on e-way bill 2 portal independently. അപ്പോൾ നമുക്ക് മെയിൻ പോർട്ടൽ കംപ്ലീറ്റ് ഡൗൺ ആണെങ്കിൽ ഇ വേ ബിൽ 2 പോർട്ടലിൽ നിന്ന് നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ലോഗിൻ ചെയ്ത് ഇ വേ ബിൽ എടുക്കാവുന്നതാണ്. E-way bill 2 portal provides the web and API modes of operations for e-way bill services. അപ്പോൾ ഇ-വേ ബിൽ സർവീസ് നമുക്കറിയാം, ഇൻവോയ്സ് ഇ-വേ ബില്ലൊക്കെ ഒരുമിച്ച് സോഫ്റ്റ്വെയർ വഴി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നവർക്ക് ആ ഒരു API modes ഓപ്പറേഷൻസും കൂടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. The taxpayers and logistics operators can use the e-way bill 2 portal with the login credentials of the main portal. അപ്പോൾ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇതിനായിട്ട് പ്രത്യേകിച്ച് ലോഗിൻ ക്രെഡൻഷ്യൽസ് ഒന്നും തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മെയിൻ പോർട്ടലിൽ യൂസ് ചെയ്യുന്ന അതേ ലോഗിൻ ക്രെഡൻഷ്യൽസ് വെച്ച് തന്നെ ഇ വേ ബിൽ 2 പോർട്ടലിലും നമുക്ക് ലോഗിൻ ചെയ്ത് കയറാവുന്നതാണ്. The taxpayers and logistics operators can use e-way bill 2 portal during technical glitches in e-way bill main portal or any other exigencies. Main portal എന്തെങ്കിലും ടെക്നിക്കൽ ഗ്ലിച്ചോ തടസ്സങ്ങളോ നേരിടുകയാണെങ്കിൽ ഇ വേ ബിൽ 2 പോർട്ടലിൽ നമുക്ക് ലോഗിൻ ചെയ്ത് ഇ വേ ബിൽ എടുക്കാവുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഒരു ലക്ഷ്യം ഈ ഒരു ഇ വേ ബിൽ 2 പോർട്ടലിൻ്റെ. ടാക്സ് പേയേഴ്സിനും ലോജിസ്റ്റിക് ഓപ്പറേറ്റേഴ്സിനും മെയിൻ പോർട്ടൽ ഡൗൺ ആണെങ്കിൽ തടസ്സമില്ലാതെ ഇ വേ ബിൽ 2 പോർട്ടൽ വഴി എടുക്കാനായിട്ട് സാധിക്കും. The crisscross operations of printing and updating of Part B of e-way bills can be carried out on these portals. അതായത് നമ്മളൊരു ഇ വേ ബിൽ മെയിൻ പോർട്ടലിൽ നിന്ന് ഈ പാർട്ട് എ എടുത്തു, അത് പാർട്ട് ബി നമുക്ക് എടുക്കാൻ സാധിച്ചില്ല എന്ന് വരികിൽ ഇ വേ ബിൽ 2 പോർട്ടലിൽ നിന്ന് നമുക്ക് അതിൻ്റെ പാർട്ട് ബി എടുക്കാനായിട്ട് സാധിക്കും. തിരിച്ച് ഈ പോർട്ടൽ 2-ൽ നിന്ന് നമ്മൾ എടുത്തു, അത് മുഴുവൻ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് മെയിൻ പോർട്ടലിൽ നിന്ന് അതിന്റെ ബാക്കി എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് നമുക്ക് സമന്വയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നിൽ നിന്ന് ക്രോസ് ഓപ്പറേഷൻസ്, ക്രിസ് ക്രോസ് ഓപ്പറേഷൻസ്, അതായത് ഒന്നിൽ നിന്ന് എടുത്തു മറ്റേ പോർട്ടലിൽ നിന്ന് പ്രിന്റ് എടുക്കാൻ സാധിക്കും. ഒന്നിൽ നിന്ന് നമ്മൾ പാർട്ട് ബി എടുത്തില്ല, അപ്പൊ അതിൽ നിന്ന് പാർട്ട് ബി എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അപ്ഡേറ്റ് ചെയ്യാനോ പ്രിന്റ് ചെയ്യാനോ ആയിട്ട് നമുക്ക് ഇപ്പോൾ ഒരു പോർട്ടൽ ഡൗൺ ആണെങ്കിലും മറ്റേ പോർട്ടലിൽ നിന്ന് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ക്രിസ് ക്രോസ് ഓപ്പറേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. In case e-way bill main portal is non-operational because of technical reasons, Part B can be updated to the e-way bills generated at Portal 1 and Portal 2 and carry both the e-way bill slips. ഈ ഒരു പോയിന്റ് വീണ്ടും പറയാൻ കാരണം, സപ്പോസ് നമ്മൾ പാർട്ട് എ മെയിൻ പോർട്ടലിൽ നിന്ന് എടുത്തു, പാർട്ട് ബി Portal 2-ൽ നിന്ന് എടുത്തു. എന്നാൽ നമ്മൾ രണ്ട് പോർട്ടലിൽ നിന്ന് എടുക്കുന്ന സ്ലിപ്സ്, ഇ-വേ ബിൽ സ്ലിപ്സ് നമ്മൾ ക്യാരി ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കുക. ഒരു പോർട്ടലിൽ നമ്മൾ പാർട്ട് എ എടുത്തു, പാർട്ട് ബി അടുത്ത പോർട്ടലിൽ നിന്ന് എടുത്തു. രണ്ട് പോർട്ടലിൻ്റെയും ഇ-വേ ബിൽ സ്ലിപ്സ് നമ്മൾ ഗുഡ്സ് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത് കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. Further details please visit the e-way bill portal. അപ്പം നാളെ ലോഞ്ച് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഫർദർ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ഇതൊന്ന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേ ടു ഡേ ആയിട്ട് നമുക്ക് വളരെയധികം ആവശ്യമുള്ള ഒരു ഇൻഫർമേഷൻ ആണ് ഈ ഒരു അഡ്വൈസറി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സമ്മറീസ് പറയുവാണെങ്കിൽ 1/6/2024, അതായത് നാളെയാണ് ഇത് ലോഞ്ച് ചെയ്യുന്നത്. ഇതിൻ്റെ വെബ്സൈറ്റ് ewaybill2gst.gov.in ആണ്. മെയിൻ പോർട്ടലിനോടൊപ്പം പാരലായിട്ടാണ് ഈ ഒരു പോർട്ടൽ വർക്ക് ചെയ്യുന്നത്. മെയിൻ പോർട്ടൽ ഡിസ്കണ്ടിന്യൂ ആകുന്നില്ല. രണ്ട് പോർട്ടലിൽ നിന്നും ഡാറ്റ വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സിങ്ക്രണൈസേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലോഗിൻ ക്രെഡൻഷ്യൽസ് നമ്മളുടെ മെയിൻ പോർട്ടലിൽ യൂസ് ചെയ്ത് വരുന്ന അതേ ലോഗിൻ ക്രെഡൻഷ്യൽസ് വെച്ച് തന്നെ ഈ ഇ-വേ ബിൽ പോർട്ടൽ 2-ലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഇൻവോയ്സ് വെച്ച് സോഫ്റ്റ്വെയർ വഴി ചെയ്യുന്നവർക്ക് ആ ഒരു ഫെസിലിറ്റി അതിൽ ലഭ്യമാണ്. മെയിൻ പോർട്ടൽ ഡൗൺ ആണെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ ഇ-വേ ബിൽ 2 പോർട്ടലിൽ നമുക്കിത് എടുക്കാവുന്നതാണ്, ഇ-വേ ബിൽ എടുക്കാവുന്നതാണ്. പാർട്ട് എ ഒരു പോർട്ടലിൽ നിന്ന് എടുത്തു, പാർട്ട് ബി മറ്റൊരു പോർട്ടലിൽ നിന്ന് എടുക്കാനും നമുക്ക് സാധിക്കും. പ്രിന്റിംഗ് ആൻഡ് അപ്ഡേറ്റിംഗ് രണ്ട് പോർട്ടലിൽ നിന്നും വൈസ് വേഴ്സ അങ്ങോട്ടും ഇങ്ങോട്ടും സാധിക്കും. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് രണ്ട് പോർട്ടലിൽ നിന്ന് എടുക്കണമെങ്കിൽ അതിൻ്റെ ഇ-വേ ബിൽ സ്ലിപ്സ് നമ്മൾ ക്യാരി ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു അഡ്വൈസറി നിങ്ങൾക്കേറെ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. വളരെ വാല്യുബിൾ ഇൻഫർമേഷനാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വാല്യുബിൾ അപ്ഡേറ്റുമായി വീണ്ടും വരുന്നത് വരെ നന്ദി, നമസ്കാരം.